മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട കേസ് വാദിക്കാൻ K S I D C ഹൈക്കോടതിയിൽ എത്തിച്ചത് രാംലല്ലയ്ക്ക് സുപ്രീം കോടതിയിൽ ഹാജരായ സി എസ് വൈദ്യനാഥനെ. എക്സലോജിക്കിന് വേണ്ടി ഹൈക്കോടതിയിൽ വാദിക്കുന്നത് സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകൻ. മുതിർന്ന അഭിഭാഷകനായ സി എസ് വൈദ്യനാഥനാണ് എക്സലോജിക്കിന് വേണ്ടി ഹാജരായിരിക്കുന്നത്. കമ്പനിക്കെതിരായ കേന്ദ്ര അന്വേഷണം മുറുകിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിലെ ഉന്നത അഭിഭാഷകനെ തന്നെ ഇതിനായി സമീപിച്ചിരിക്കുന്നത് എന്ന വിവരങ്ങൾ. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ സി എം ആർ എല്ലിൽ ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം വ്യവസായ വകുപ്പിന് കീഴിലെ I S I D സിക്കുണ്ട്. വിവാദങ്ങൾ ചൂടുപിടിച്ചു. കേന്ദ്ര ഏജൻസി അന്വേഷണം കടുപ്പിക്കുകയും ചെയ്തതോടെയാണ് കേസ് നടത്തിപ്പിനായി പ്രമുഖനായ വ്യക്തിയെ തന്നെ സമീപിച്ചിരിക്കുന്നത്. K S I D C പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ നിർദ്ദേശപ്രകാരമായിരിക്കും K S I D C management C S വൈദ്യനാഥനെ കേസിന്റെ നടത്തിപ്പിനായി സമീപിക്കാനുള്ള കാരണവും. ഹൈക്കോടതിയിൽ സ്വന്തം സ്റ്റാൻഡിംഗ് കൗൺസിൽ ഉള്ളപ്പോഴാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ സി എസ് വൈദ്യനാഥനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തിനാലിന് ഹൈക്കോടതിയിൽ ഓൺലൈനായി സി എസ് വൈദ്യനാഥൻ ഹാജരായി. ഇതിന് തന്നെ ഒറ്റ ദിവസത്തെ ഫീസായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. കെ എസ് ഐ ഡി സിക്ക് ഈ ആവശ്യം കാണിച്ച് അദ്ദേഹം കത്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ ഓഫീസ് ചാർജ് വേറെയും നൽകണം. തുടർന്നുള്ള സിറ്റിംഗുകളിലും ഇദ്ദേഹം തന്നെ ഹാജരാകുമെന്നാണ് അറിയുന്നത്. അതിനുള്ള ചാർജും പ്രത്യേകമാകും. എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള പണമിടപാടുകളിൽ K S I D C നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്ന് കണ്ടതിനെ തുടർന്ന് കമ്പനി നിയമം ഇരുന്നൂറ്റി പത്ത് പ്രകാരം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയമാണ് അന്വേഷണം നടത്തുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയിലെ ഹർജിയിൽ നാലാം എതിർകക്ഷിയുമാണ് K S I D C. തുടർന്ന് ഹൈക്കോടതിയിൽ നടക്കുന്ന സിറ്റിംഗുകളിലും അദ്ദേഹം തന്നെ ഹാജരാകുമെന്നാണ് വിവരം. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ സി എം ആർ എല്ലിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം അഥവാ ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടിയുടെ നിക്ഷേപം വ്യവസായ വകുപ്പിന് കീഴിലെ കെ എസ് ഐ ഡി സിക്കുണ്ട്. എക്സലോജിക്കുമായി നടത്തിയ പണമിടപാട് സംബന്ധിച്ച് K S I D C നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണം നടത്തിവരികയാണ്. അതേസമയം സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് മുതിർന്ന അഭിഭാഷകനെ കൊണ്ടുവന്നത് എന്ന് അറിയുന്നു. അന്വേഷണ കുരുക്ക് മുറുകുന്ന സാഹചര്യത്തിലാണ് മുതിർന്ന അഭിഭാഷകനെ സമീപിച്ചത്. പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ എസ് ഐ ഡി സിയുടെ മാനേജ്മെന്റ് സർക്കാർ നിർദ്ദേശമില്ലാതെ ഇതിന് മുതിരുകയില്ല. ഇതിനു മുൻപ് പുറത്തുനിന്ന് അഭിഭാഷകൻ എത്തിച്ച പ്രധാനപ്പെട്ട കേസുകളും നൽകിയ ഫീസും ഇങ്ങനെ: മട്ടന്നൂർ ഷുഹൈബ് കേസ് തൊണ്ണൂറ്റിയാറ് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപ, പെരിയ ഇരട്ടക്കൊല കേസ് ഒന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപ, നിയമസഭ ആക്രമ കേസ് പതിനാറ് ദശാംശം അഞ്ച് ലക്ഷം, സോളാർ കേസ് ഒന്ന് ദശാംശം രണ്ട് കോടി, ഇതര സംസ്ഥാന ലോട്ടറി കേസ് ഒന്ന് ദശാംശം ഏഴ് എട്ട് കോടി, ലൈഫ് മിഷൻ കേസ് അൻപത്തിയഞ്ച് ലക്ഷം, ചെറുവള്ളി എസ്റ്റേറ്റ് കേസ് പതിനാറ് ദശാംശം അഞ്ച് ലക്ഷം, രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കേസ് അറുപത് ലക്ഷം രൂപ. ഇങ്ങനെയാണ്. എന്തായാലും വീണയുടെ എക്സലോജിക്കുമായി ബന്ധപ്പെട്ട ഈ കേസിൽ വളരെ വിദഗ്ധനായ പ്രഗത്ഭനായ ഒരു വക്കീലിനെ തന്നെ കൊണ്ടുവന്നതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഈ കേസിൽ നിന്ന് വീണയെ ഊരിക്കൊണ്ടുവരിക എന്നത് സർക്കാരിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു എന്നാണ്. News desk Karma News.